എനിക്ക് തെറി പറയാൻ അറിയാൻ പാടില്ലാന്ന് തോന്നുന്നു.
അങ്ങനെ കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു, എൻ്റെ എന്ന് മാത്രമല്ല എൻ്റെ രേഷിട്ടാണ് മക്കളെ ആഗ്രഹമായിരുന്നു മൂന്നാറിലൊന്ന് പോകണമെന്ന്. അങ്ങനെ എങ്ങനെ പോകാമെന്ന് ഓർത്തിരിക്കുന്ന സമയത്താണ് അപ്പൂസിൻ്റെ കൂട്ടുകാരൻ വിളിച്ചേച്ച് പറയുന്നത്, ഇവിടെ അവരുടെ സ്ഥലമാണിത്, അപ്പോൾ ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്തിട്ട് പോയി കാണാമെന്ന്. അപ്പോൾ കിട്ടിയ അവസരം പാഴാക്കാതെ ഞാനും അപ്പൂസും എല്ലാവരും കൂടെ ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ അപ്പൂസിൻ്റെ കൂട്ടുകാരൻ്റെ റിസോർട്ടാണ്. അപ്പൂസിൻ്റെ വൈഫിനെയും കുഞ്ഞുങ്ങളെയും പുറത്തിറക്കിയിട്ട് കുറച്ചായെന്ന് അവനും പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓർത്തു. അപ്പോൾ അവന് ഇന്നോവ കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് കൂട്ടുകാരും പെട്രോൾ അടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കിട്ടിയ അവസരം പാഴാക്കാൻ ഞങ്ങളങ്ങ് പോന്നു കേട്ടോ. രാജാക്കാണ് ഈ റിസോർട്ട് നിൽക്കുന്നത്. അപ്പം നമുക്ക് ആൾക്കാർ ഇനി ഇതിൻ്റെ അകത്ത് നെഗറ്റീവ് അടിക്കുമോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
ഹായ്, നമുക്ക് തൊടുപുഴ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരുടെ വീടുകളിലൊക്കെ കയറി സംസാരിച്ചൊക്കെ വന്നപ്പോൾ നമുക്ക് കാണേണ്ട സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. ഭയങ്കര സങ്കടമായിപ്പോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു രാജാക്കാട് ഒരു റിസോർട്ടുണ്ട്, ചെറിയൊരു റിസോർട്ട്, ചെറുതല്ല, ഞാൻ വിചാരിച്ചു ചെറുതെന്നൊക്കെയാണ് ആദ്യം വിചാരിച്ചു. ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ചെറുതൊന്നുമില്ല. കൈ ശരിക്കും പറഞ്ഞാൽ ഒരു 2-3 ദിവസത്തേന് നമുക്കിവിടെ പോകാൻ തോന്നുന്നില്ല. ഭയങ്കര വൈബാണ് ഇവിടെ, ഭയങ്കര മൂടാണ്. ഇതുകൊണ്ട് വെള്ളച്ചാട്ടമൊക്കെ ഞാൻ അന്തം വിട്ടുപോയി നിൽക്കുകയാണ് കണ്ടോ. ഭയങ്കര ഭംഗിയാണ്. ഒരു ദിവസമൊക്കെ 2 ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ബോറടി ഒന്നും ഉണ്ടാകത്തില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ ദേ വില്ലാണ് കിടന്നത്, അതിൻ്റെ വീഡിയോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് കണ്ടോ, നല്ല അതിനകത്ത് നിൽക്കാൻ നമുക്ക് മനസ്സിങ്ങനെ കുളിർന്ന് വരും. കാരണം ഇങ്ങനെ പോസ്റ്റ് പോലത്തെ കമ്പിയിലാണ് കേട്ടോ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചത്. ഭയങ്കര വൈബാണ് അതിൻ്റെ അകത്ത്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് പോകാൻ തോന്നില്ല. അപ്പം ഞാൻ ഇവിടെ ചോദിച്ചാൽ നമുക്ക് ഇന്നോടൊന്ന് അങ്ങോട്ട് പോയാലോന്ന് ചോദിച്ചു. പക്ഷെ വേണ്ട ചേച്ചി, നമുക്ക് പോയി അവിടെ പരിപാടിയൊക്കെ ഉള്ളത്, നമുക്ക് പോകണ്ടൊക്കെ ചോദിച്ചു പോകാൻ പോവാണ്. ഭയങ്കര സങ്കടമാണ് പിള്ളേർ സുണ്ടപ്പഴൊക്കെ ഭയങ്കര മോങ്ങാണ് പോകാൻ കഴിയില്ലാത്തതിന്. അങ്ങനെ ഇതാണ് വേറെ ബിൽഡിങ് കേട്ടോ, സജീവേട്ടൻ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇത് അപ്പൂസായിട്ട് വർഷങ്ങളായിട്ട് അറിയുന്ന ഒരു ബന്ധമുണ്ട് കേട്ടോ. അങ്ങനെ ഇതിലാണ് നമ്മളിവിടെ വന്നത് ഇന്നലെ. അതിന്റെ പേര്, ഈ ബിൽഡിങ്ങിന്റെ പേരെന്ന് വെച്ചാൽ കല്യാണി ട്രീ ട്രസ്റ്റ്.
റിട്രീറ്റ്.
ആ സ്ട്രീറ്റ്. അപ്പൂസ് പറഞ്ഞ കേട്ടല്ലോ, അതൊക്കെ തന്നെ. എന്നാലും ഭയങ്കര മൂടാണ് കേട്ടോ ഇവിടെ. ദേ അടുത്തൊരു ബിൽഡിങ് പണിതോണ്ടിരിക്കുന്നതിന്റെ മൂടാണ് നമ്മൾ കയറി നിൽക്കുന്നത്. ഇതും റിസോർട്ട് തന്നെയാണ് കേട്ടോ, അല്ലേ കൊച്ചേ? ഇവിടുത്തെ ജോലിക്കാരനാണ് അവനവൻ വരും ആണോ? അതേ വൃന്ദാവനം കൃഷ്ണനും രാധയും പ്രേമിച്ചാണ് സ്ഥലം പോലെ കേട്ടോ താഴെ കിടക്കുന്നത്. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് നമുക്ക് താഴത്തോട്ടൊന്നും ഇറങ്ങി പോകാൻ പറ്റത്തില്ല. അട്ടയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ.
ഇല്ലില്ല, ഇല്ലല്ലേ.
ഉണ്ടോ? ഇല്ലല്ലേ?
എന്താണ് നല്ല വൈബാണ്. ഞങ്ങൾ രാത്രിയിലാണ് ഇവിടെ വന്നത്. രാത്രി ഇവിടെ വന്നപ്പോൾ ഭയങ്കര എരമ്പില്ല. ഇതെന്താണ് ഈ എരമ്പുന്നതെന്ന് ഞാൻ ഒത്തിരി ഓർത്ത്, ഇതെന്ത് സാധനമാണ് ഈ എരമ്പുന്നതെന്ന്. ഞാൻ ചീവിട് കരയുന്നതെന്നൊക്കെ പറഞ്ഞു അപ്പനോട്. അപ്പു പറഞ്ഞു ഇവിടെ വെള്ളച്ചാട്ടം. ഞാൻ പോളെ ഇറക്കാതെ ഈ ചീവിട് കരയുന്നതെന്ന് പറഞ്ഞു. നേരെ വെള്ളത്തിൽ പോണ ചാടറാ ദേ ചാടണ് വെള്ളച്ചാട്ടം. ഭയങ്കര മൂടാണ്. ഭയങ്കര ഇന്ത്യൻ മഹാരാജ്യം മൊത്തം കാണാൻ തോന്നുന്നു കേട്ടോ ഇവിടെ വന്നിട്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. അപ്പൊ ഇത് എല്ലാവരും വരണം, ഫാമിലി ആയിട്ട് താമസിക്കാനായിട്ട് എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ. ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ഒരു കാര്യങ്ങൾക്ക് പോലും നമുക്ക് പുറത്ത് പോകേണ്ട വരത്തില്ല. എല്ലാം നമുക്ക് ഇവിടെ തന്നെ അവർ സെറ്റ് ചെയ്ത് തന്നിരിക്കും. അത് 100% ഗ്യാരണ്ടിയാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും നമുക്കത് മനസ്സിലായതാണ്. വന്ന് നമുക്കൊക്കെ കെയറിങ് ആണെങ്കിലും നമുക്ക് ഫുഡ്, നമ്മൾ എന്ത് കാര്യമാണെങ്കിലും അവർ സ്പോട്ടിൽ നമ്മൾ പറയുന്ന അനുസരിച്ച് എത്തിച്ചു തരും കേട്ടോ. നമുക്ക് അവരെ പുറകിലോട്ടൊന്നും ഓടി നടക്കണ്ട, ചേട്ടാ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞ് നടക്കണ്ട. എല്ലാം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. എല്ലാം അത് പറഞ്ഞു മുമ്പേ സാധനം അവിടെ എത്തിയിരുന്നു. എന്നാൽ ഞാൻ പറയുകയാണ്, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ അവർ നമുക്ക് കൊണ്ട് എത്തിച്ചു തരും നമ്മുടെ കയ്യിൽ. ഒരു പേടിയും വേണ്ട അതിനകത്ത്. വന്നു കഴിഞ്ഞാൽ മക്കളും കുഞ്ഞുമക്കളും കാരണവരും ഒക്കെ ആയിട്ട് വന്ന് താമസിക്കാൻ വൈബ് സ്ഥലമാണ്. ഒന്ന് നിങ്ങൾ വന്നാലും നിങ്ങൾക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല, അത്രയ്ക്ക് വൈബ് സ്ഥലമാണ്. നിങ്ങൾ എത്രയോ മുടക്കാതെ നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് പോകാം. അത്രേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഓക്കെ.
എന്താണ് എൻ്റെ ദൈവമേ, എന്ത് ഭംഗിയുള്ള സ്ഥലമായിരുന്നു. കോട ഇറങ്ങുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ലുക്കായിരുന്നു ഇവിടെ കാണാനൊക്കെ. അത് തന്നെയല്ല, എനിക്ക് ഇത് വീഡിയോ എടുത്തിടാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. വേറൊന്നുമല്ല, ഇനി നമ്മളിങ്ങനെയൊക്കെ നടക്കുന്നത് കാശ് ചിലവാക്കുന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വല്ല വഴക്കിട്ട് പോകുന്നൊക്കെയുള്ള പേടി എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആകെ സന്തോഷത്തോടു കൂടി പോയെന്നു വെച്ചാൽ അധികം പൈസയൊന്നും നമുക്കങ്ങനെ ആയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഫുഡൊക്കെ ആയിട്ടാണ് പോയത്. പിന്നെ പെട്രോൾ അടിക്കുന്നൊരു പൈസ മാത്രമേ ആയിട്ടുള്ളായിരുന്നു. രാജാക്കാട് റിസോർട്ടിൽ താമസിച്ചപ്പോൾ തന്നെ അത് അവൻ്റെ കൂട്ടുകാരനായതുകൊണ്ടും നമ്മൾ വ്ളോഗൊക്കെ ചെയ്യുന്നതുകൊണ്ടും വലിയ പരിക്കില്ലാതെ അവിടെ നിന്നും പോന്നു. എന്തായാലും ഒത്തിരി സന്തോഷമായി. എൻ്റെ കുഞ്ഞുങ്ങളെ ആഗ്രഹിച്ച സ്ഥലമൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കാൻ പറ്റില്ല. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു എൻ്റെ കുഞ്ഞുങ്ങളെ ഇവിടെ എല്ലാം കൊണ്ട് കാണിക്കണമെന്ന്. അവരെപ്പോഴും പറയുകയും ചെയ്യുമായിരുന്നു. എന്താണെങ്കിലും ഒത്തിരി സന്തോഷത്തോടു കൂടി തന്നെ എല്ലാവരുടെ സ്ഥലവും ഒക്കെ കൊണ്ട് കാണിച്ചു കേട്ടോ. കണ്ണ് നിറഞ്ഞ് അച്ഛനെ കെട്ടിപ്പിടിച്ച് മക്കളെ ഞങ്ങൾ ആഗ്രഹം സാധിച്ചു അച്ഛാ, ഇനി ഞങ്ങളൊന്നും പറയൂല എന്നൊക്കെ പറഞ്ഞ് അച്ഛനെ കെട്ടിപ്പിടിച്ചൊക്കെ പറയണ്ടായിരുന്നു. എന്നാലും ഒത്തിരി സന്തോഷമായി. ഇവിടെയെന്ന് വെച്ചാൽ തേയിലയുടെ ഒരു എന്ത് പറയുക, തേയിലയില്ലാത്ത ഏരിയ കുറവാണ് കേട്ടോ ഇവിടെ.
ആ ബസ് വരുന്നുണ്ടോ?
അതുകൊണ്ട് ആ മുന്നേ കണ്ട വെയിൽ.
ഈ തേയിലത്തോട്ടം കണ്ടപ്പോഴത്തേക്കും എനിക്കൊരു പാട്ടാണ് കേട്ടോ ഓർമ്മ വന്നത്. നമ്മൾ സമ്മർ ഇൻ ബെത്ലഹേമൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അതിലൊരു പാട്ടുണ്ട്, ഒരു രാത്രി കൂടി വിട വാങ്ങവേ, ഒരു പാട്ട് മൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരുകിൽ വരൂ. ഈ പാട്ടൊക്കെ ഇവിടെയാണെന്ന് തോന്നുന്നു ഷൂട്ട് ചെയ്തത്.
ഇതാണ് യൂക്കാലി മരങ്ങൾ. താളവട്ടത്തിൽ ജഗദീഷ് പറയുന്ന സാധനം. ജഗദീഷ് അല്ലേ? നല്ല വൈബാണ് കേട്ടത് കണ്ടോ. നമ്മുടെ കണ്ണൻദേവൻ തേയില പുതിയ ഇതാക്കി റിപ്പിളാക്കി അതിൻ്റെ തോട്ടമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിലൊക്കെ ഉണ്ട്. അയ്യോ, ഒരു രക്ഷയില്ലാതെ ഞാൻ ആദ്യമായിട്ട് ഇത്രയും വൈബുള്ള സ്ഥലം കാണുന്നത്. ഷോ, ഇതേ കുതിര മുടിയിട്ടാട്ടെ, കുതിരക്കുളം മുടിയുടെ അംശം പോലും നമുക്കില്ല. എന്നാലും ഭയങ്കര സന്തോഷം. നമ്മൾ മൂന്നാറിലെത്തിയേക്കാണ്. മൂന്നാറിലെത്തി വരുന്ന സ്പേസ് ആണ് ഈ കാണുന്നത്. ഭയങ്കര വൈബാണ്. കുഞ്ചനും എല്ലാം ഭയങ്കര മടിയാണ്, കാറിൽ തന്നെ കിടക്കുകയാണ്. നമ്മുടെ പുറകെ കാണുന്ന ഇത് കണ്ടോ, നല്ല ലുക്കാണ്. തേയിലയാണ് ഈ കാണുന്നത്. റിപ്പിളിൻ്റെ തേയില തോട്ടമാണ് ഈ കാണുന്നത്. പേടിയോ? നിന്നെ കടിക്കട്ടെ. അപ്പൊ നമുക്ക് അടുത്ത പോയിന്റോട്ട് പോകാം. നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് മാട്ടുപ്പെട്ടി ഡാമാണ് കേട്ടോ. ഭയങ്കര ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. എനിക്ക് ആകെ തലകറക്കമൊക്കെ കണ്ടിട്ട്. ഇത് വെള്ളമാണേ, പച്ചവെള്ളം.
പച്ചവെള്ളം.
ഹായ് പറഞ്ഞുണ്ട്. ആ അതെ, ഇത് ഡാമാണ് കേട്ടോ. ഇത് വെള്ളം കിടക്കുന്ന സൈഡാണ്. അയ്യോ കണ്ടോ, ഇതിന്റെ ഇപ്പുറം ഇങ്ങനെ വെള്ളം ഒഴുക്കി വിടാനുള്ള ഇതാണ്.
ഇതൊക്കെ ഷട്ടർ തുറന്ന് വിടുന്നതാണോ? അതെ, സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും കാണാൻ പറ്റുമെന്ന് ഞാൻ ജന്മത്തിൽ പോലും വിചാരിച്ചറിയാം കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ സുധിമ, ഇത് ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള നമ്മുടെ സ്ഥലമല്ലേ, സുധിക്ക് പിന്നെ എന്താ കാര്യം? ഞാൻ പറഞ്ഞു നമ്മുടെ ഈ കഷ്ടപ്പാടും ദാരിദ്ര്യത്തിലൊക്കെ ഇതൊക്കെ കാണാൻ പറ്റും സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല. ഇപ്പോഴും ഞാനിത് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഇവിടെ കാണാൻ വരാൻ പറ്റും ഉദ്ദേശിച്ച. അപ്പൂസ് വന്ന് പറഞ്ഞു അവന് സ്വന്തമായിട്ട് വണ്ടിയുണ്ട്, കാറുണ്ട്. അപ്പൊ അവൻ പറഞ്ഞു ചേച്ചി അവൻ കുഞ്ഞുങ്ങളുണ്ടായിട്ട് അതിന് ശേഷം അവളെ അങ്ങനെ പുറത്തിറക്കിയിട്ടില്ല. അപ്പം എനിക്ക് കാറുണ്ടല്ലോ ചേച്ചി, പേടിക്കൊന്നും വേണ്ട, നമുക്ക് രണ്ടുപേർക്കും കൂടി പെട്രോൾ അടിച്ചിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് കാണിക്കാം, ചേച്ചി ധൈര്യമായിട്ട് വാന്ന് പറഞ്ഞതിൻ്റെ ഒറ്റ ബലത്തിൽ ഇറങ്ങിയാണ്. ഒത്തിരി സന്തോഷമായി. കാരണം അപ്പുനോട് തീർത്ത തീരാത്ത നന്ദിയുണ്ട്. കാരണം അവനങ്ങനെ ഒരു മനസ്സ് കാണിച്ചുകൊണ്ടാണ് ഞാൻ എനിക്കിപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. ഒത്തിരി സന്തോഷം. ഇവിടെ വന്നിട്ടാണെങ്കിലും തമിഴ് സംസാരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവിടെ കൂടുതലുള്ളത്. പക്ഷെ അവരൊക്കെ എന്നെ തിരിച്ചറിയുന്നത്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി. ഇഷു, എനിക്ക് ഇതെന്താ എനിക്ക് എങ്ങനെയാണെന്നൊന്നും പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ. ഇതെവിടെ കാണിച്ചേട്ടെ മൊത്തത്തിലിങ്ങനെ വൈബായിട്ട് ഭയങ്കര സീനാണ് കേട്ടോ ഇത്. പുഴയോരത്ത് പുന്തോണിയെത്തിയില്ല,
അതവിടെ ഭയങ്കര പ്രഷർ.
ആരാരും കാണാ മറുതീരത്താണ്. ഷട്ടർ തുറന്നിട്ടുണ്ടല്ലേ ചേച്ചിയുടെ?
ആ
ഈ സ്ഥലത്തിന്റെ പേര് തന്നെ മാട്ടുപ്പട്ടി എന്നാണ് കേട്ടോ. പിന്നെ ഈ സ്ഥലത്തിന്റെ പേര് തന്നെ മാട്ടുപ്പട്ടി എന്നാണ്. മാട്ടുപ്പട്ടി വിട്ടൊരു പാട്ടുണ്ട് കേട്ടോ. ആ മാട്ടുപ്പട്ടി കോയിലെ മാമ മച്ചാ മനസ്സ് വെച്ചാ ജല്ലിക്കെട്ട് ജയ് വിളിക്കൂലേ, അങ്ങനെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ഭയങ്കര സന്തോഷമായി പോയി. നമുക്കിവിടെ കാണാനും പറയാനും പോയി. ഇനി വേറെ സ്ഥലത്തോട്ട് എത്തിപ്പെടേണ്ട സമയം പോയി. അപ്പൊ നമുക്ക് വേറെ സ്ഥലത്തോട്ട് പോകേണ്ട ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ ഇത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമുക്കപ്പൊ കാണാം, അടുത്ത സ്ഥലത്ത് ചെന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ.
കണ്ട ആന. ആ പോട്ടെ.
നമ്മളിവിടെ എക്കോ പോയിന്റ് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. എക്കോ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് കൂവോ കരയുവോ ചിരിക്കുവോ രസിക്കുകയോ എന്ത് ചെയ്താലും ആ മല ഇങ്ങോട്ട് എക്കോ അടിക്കുന്നതാണ് പറയുന്നത്. അറിയാൻ പാടില്ല, നമുക്ക് ചെയ്ത് നോക്കാട്ടാ, എന്താകുകന്നറിയില്ല. കേട്ടാ നാണം വരുന്ന നിർത്തടാ, ഞാൻ പോട്ടെ. നീ കുറെ നേരം നടക്കണം.
കേട്ടാ? സുണ്ടപ്പ വിളിക്ക്. അങ്ങനെ സുണ്ടു. സുണ്ടു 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 കൊക്കരക്കോ കൊക്ക് സുണ്ടു. കേട്ടിട്ടുണ്ട്.
ഞാൻ കൂവിയൊക്കെ കൂവിയില്ല.
കണ്ടോ, ഒന്ന് കുഞ്ഞിന്റെ കാര്യം കുഞ്ഞു മനസ്സാട്ടോ എന്റെ കണ്ണ് അപ്പൂസിന്റെ.
ഇവിടുന്ന് കൂവിക്കാമെന്ന്, ഒന്ന് കൂവിക്കാമെന്ന്.
കൂവടാ കൂവടാ. ചേട്ടാ കൂവേട്ടാ, കൂവട്ടെ. ഏ ഒന്നാ കൂ കൂ ഇങ്ങനെ വാ. നോക്കട്ടെ.
കൂവിയിട്ട് ശരിയാണല്ലേ?
സുണ്ടപ്പനെ കേട്. ചേട്ടാ ചേട്ടാ പുറക്കാനുണ്ടേ. ദേ ഓടി വന്നെ. ചേട്ടാ പുറക്കാൻ വന്നെ. മീൻ കിട്ടിയോ ചേട്ടാ ബ്രദറെ? വാ വാ വാ.
മീൻ കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ. ഓക്കെ.
ഇത് ആമ നിൽക്കുന്നുണ്ടാ, ആമ നിൽക്കുന്നുണ്ടാ.
അവന് കൂവിക്കടി, കൂവടി സുണ്ട് കൂവിക്കേ. മറ്റേത് അത് പറഞ്ഞേ. കൊക്കരക്കോ കൂവിക്കേ.
കൊക്കരക്കാ കൂവ്.
കൊക്കരക്കോ കൂവിക്കേ.
സുണ്ടു കൊക്കരക്കാ കൂവ്, കൊക്കരക്കാ കൂവ്.
കൊക്കരക്കോ കൂവ്. ആ.
ഞാൻ പറഞ്ഞേട്ടാ, അവിടെ കുറുക്കന്മാരെല്ലാം ഇവിടെ കൂവ് കൂടി.
ഉള്ള കുറുക്കന്മാരെ എല്ലായിടത്തും ഇരുന്ന് കൂണാറ്. ഇത് ഏതാണ് കൂണത് മനസ്സിലാണ്.
ആമി കൂവ്. ആ ഗായ്സ്, ഒന്നും പറ്റില്ല, കൊണ്ട് കുറച്ച് നിന്നിട്ട്.
അതെ, ആമിച്ച കൂവിക്ക.
ആമി കൂവ്.
കൂവിക്ക.
കൂവടാ.
ആമിച്ച കൂവിക്കടി.
കൂവ.
കൂവടി ആമിച്ച. കൂവിക്ക.
കൂവ.
കൊക്കര കൊക്കരക്കോ കൂവിക്ക. കൊക്കരക്കോ കൂവ്.
അതാണ് കണ്ട് വന്നില്ലിങ്ങാട്ട്.
ഇന്നാവ തിരിച്ചു നോക്കാൻ നടക്കുള്ളൂ. തിരിച്ച് ഇനി നോക്കാല.
എടി, ഇച്ചിരി ഒച്ചത്തിൽ കൂവണം. നേ കണ്ടോ, കേട്ടോ കേട്ടോ. സുഭാഷ് കണ്ട, ഇവിടെ സുഭാഷ് പറയുമ്പോ അവിടെ സുഭാഷ് കേട്ടോ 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 കേട്ടാ കണ്ടാ, നീ ഒന്ന് വിളിച്ചു നോക്ക അങ്ങനെ. കേട്ടോ കേട്ടോ കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.